കൊല്ലത്ത് മത്സ്യത്തൊഴിലാളിയുടെ ബൈക്ക് കത്തിച്ചു. തങ്കശ്ശേരി സ്വദേശി പോളിന്റെ ബൈക്കാണ് കത്തിച്ചത്. ബൈക്കിൽ നിന്ന് പെട്രോൾ ഊറ്റുന്ന സംഘമാണ് തീവപ്പിന് പിന്നിലെന്ന് സംശയം.
സംഭവം പുലർച്ചെ 2 മണിക്ക്. തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പുറത്തിറങ്ങി വെള്ളമൊഴിച്ച് തീ കെടുത്തി. തുണി ചുറ്റിയ ശേഷം ബൈക്കിന് തീ വെക്കുകയായിരുന്നു. തുണിയും കത്തിക്കാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ലൈറ്ററും കത്തിയ ബൈക്കിന്റെ സമീപത്ത് നിന്ന് കിട്ടി. ബൈക്കിൽ നിന്ന് പെട്രോൾ ഊറ്റുന്ന സംഘത്തിനെതിരെ പരാതി നൽകിയ വിരോധമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പോൾ പറയുന്നത്.
പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്രോളൊക്കെ ഭയങ്കര ഇവിടെ ഭയങ്കര മോഷണമായിരുന്നു. അങ്ങനെ പരാതി കൊടുത്ത് വണ്ടി നമ്പർ ഉൾപ്പെടെ പിടിച്ച് 3 പിള്ളേരെ പിടിച്ചായിരുന്നു. പിടിച്ചിട്ട് അവർ ഈ 17 വയസ്സൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ കേസിലൊക്കെ ഒഴിവാക്കി വിട്ട് പറഞ്ഞൊക്കെ ഇത് തീർപ്പാക്കി വിട്ടതാണ്. വിട്ട് കഴിഞ്ഞ് വീണ്ടും പെട്രോൾ ഊറ്റാൻ വന്ന് ഒരു കാർബറേറ്റർ കട്ടിട്ട് പോയിട്ട് പഴയ കാർബറേറ്റർ കൊണ്ടുവച്ച് അങ്ങനെ അത് പണിഞ്ഞെല്ലാം അതും പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു വട്ടം ആയപ്പോഴത്തേക്കും നമ്മൾ പിടിച്ച്.
തങ്കശ്ശേരിയിൽ വീടുകളിലെ ബൈക്കുകളിൽ നിന്ന് വ്യാപകമായി പെട്രോളും സ്പെയർ പാർട്സുകളും മോഷണം പോകുന്നതായി പരാതിയുണ്ട്.
ഇവന്മാരെ കണ്ടപ്പോൾ തന്നെ ഇവന്മാർ ഒരുപാട് കശിയാണ്, കോർട്ടോടത്തുള്ള പിള്ളേരെ 3 പേര് ഒരുപാട് കശിയാണെന്നുള്ളതിൽ അന്ന് തന്നെ അവർ പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ പരാതി തുടർന്ന് പോകണ്ടെന്നു പോൾ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ പരാതി പിന്നെ രജിസ്റ്റർ ചെയ്തില്ല. വീണ്ടും വന്ന് ഇവന്മാർ 2-3 തവണ വന്ന് വീണ്ടും വന്ന് ഇവന്മാർ ശല്യപ്പെടുത്തി. പിന്നെ 2:30 മണിക്ക് തീ കത്തിച്ച് പെട്ടു, തീ കത്തിച്ച് വിട്ടു.
ഇതിപ്പോൾ എൻ്റെ വണ്ടിയിൽ നിന്ന് തന്നെ 8 വട്ടം ഊറ്റിയിട്ടുണ്ട്. പിന്നെ അര ലിറ്റർ 1 ലിറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒന്നില്ല റിസർവ് ആകും. ഒരു വട്ടം ഓസ് വലിച്ച് പൊട്ടിച്ചിട്ടിരുന്നു. അങ്ങനെയുള്ളതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഞാൻ കൊടുത്തതിൻ്റെ പരാതിയുടെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്.
ആരാ ചെയ്യുന്നത്?
ആര് ചെയ്തെന്ന് അറിഞ്ഞൂടാ.
മോഷണ സംഘത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമുണ്ടെന്നാണ് സൂചന. ഫോറൻസിക് സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. കൊല്ലം പള്ളിത്തോട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. Kairali News, Kollam.